പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അപ്പോൾ ആ പ്രസ്താവന പലതരത്തിൽ വളരെ വിചിത്രമായിട്ടാണ് അത് കേട്ടവർക്കൊക്കെ തോന്നിയത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോളേജ് യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ നിയമന പ്രായപരിധി അൻപതാക്കി ഉയർത്തി. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ ഒരു ഒരു ദുരൂഹത അപ്പം തന്നെ തോന്നി. കാരണം സർക്കാർ സർവീസിൽ പ്രവേശിക്കാൻ ഡോക്ടർമാരുൾപ്പെടെയുള്ളവരുടെ പ്രായപരിധി നാൽപ്പതാണ്. അങ്ങനെ ഇരിക്കെ ഈ യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ നിയമന പ്രായപരിധി അമ്പതാക്കി ഉയർത്തിയത് എന്തിനാണ് എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും അന്ന് ഉയർന്നു. പ്രത്യേകിച്ച് സി പി എം അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചായിരിക്കുമല്ലോ അവർ ചെയ്യുക. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു സംശയം പൊതുവിൽ ഉയർന്നത്. അങ്ങനെ ഉയർന്നത് വിവാദമായപ്പോൾ ശ്രീമതി ആർ ബിന്ദു ഒരു വിശദീകരണവുമായി വന്നു. ആ വിശദീകരണം അതിനേക്കാൾ കൂടുതൽ വിചിത്രമായി. അതെന്താണെന്ന് ചോദിച്ചാൽ, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഉന്നത ബിരുദധാരികളും പരിചയസമ്പന്നരുമായിട്ടുള്ള അധ്യാപകർക്കും ശാസ്ത്രജ്ഞർക്കും സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ നിയമനത്തിന് അവസരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് ഈ പ്രായപരിധി ഉയർത്തിയതെന്ന്. അങ്ങനെയുണ്ട്. കാരണം പുറത്ത് ഒരുപാട് പേര് ഈ പറഞ്ഞതുപോലെ ഉന്നത ബിരുദവും പരിചയസമ്പന്നർക്കുള്ള ജോലി ചെയ്യുകയാണ്. അവരൊക്കെ കേരളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ അധ്യാപകരുടെ പ്രായപരിധി അമ്പതാക്കി ഉയർത്തിയത്. അപ്പോൾ അത് കേട്ടപ്പോൾ അത് കുറച്ചുകൂടെ വിചിത്രമാണെന്ന് തോന്നി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെയൊക്കെ വരണമെങ്കിൽ അത് വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ വരിക. അപ്പോൾ അവരെ ഒന്നും ഈ അസിസ്റ്റന്റ് പ്രൊഫസർ പോലുള്ള പിന്നെ പൊസിഷൻസിലൊന്നും അവർ വരാൻ സാധ്യതയില്ലല്ലോ. അവർ വന്നാൽ തന്നെ വല്ല പ്രൊഫസറോ വല്ല പ്രൊഫസർ അതിനേക്കാൾ കൂടിയവരോ ഒക്കെയുള്ള പൊസിഷൻസിലല്ലേ അവർ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് തീരുമാനങ്ങളും അല്ലെ അല്ല ഈ ഒരു തീരുമാനവും ആ തീരുമാനത്തിനുള്ള മന്ത്രിയുടെ ന്യായീകരണവും കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു ദുരൂഹത, എന്തൊക്കെയോ മുന്നിൽ കണ്ടുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരു തോന്നൽ ഉണ്ടായത് സ്വാഭാവികമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സി പി എം ആകുമ്പോൾ അവന്മാർ അവരിതുപോലെയൊക്കെ ചെയ്യും, എന്തെങ്കിലും അതിനകത്ത് കാണണം. അതിനെ തുടർന്ന് കണ്ണൂർ സർവകലാശാല അന്ന് വൈസ് ചാൻസലറായിരുന്ന ശ്രീ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അദ്ദേഹം സർക്കാരിന് അങ്ങനെ ഒരു ശുപാർശ നൽകി. ആ ശുപാർശ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ശുപാർശ ആ ശുപാർശ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ശുപാർശയോടുകൂടി സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ അത് അങ്ങനെ ഉയർത്തിയതും അതിന് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ന്യായീകരണം നൽകിയതിനും ആ ശുപാർശ കണ്ണൂർ സർവകലാശാല സർക്കാരിന് നൽകിയതും അത് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അംഗീകരിച്ചതും ഒക്കെ എന്തിനായിരുന്നു എന്നുള്ളതിൻ്റെ മറുപടി ഇപ്പോൾ ഇതാ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു. അതിൽ നമ്മൾ ഒരു ദുരൂഹത കണ്ടതുപോലെ എന്തോ ഒരു ദുഷ്ടലാക്ക് അതിനകത്ത് കണ്ടത് അതിപ്പോൾ ശരിയാണെന്ന് വന്നിരിക്കുന്നു. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂര് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ശ്രീമൻ എം സ്വരാജിൻ്റെ ഭാര്യ സരിത മേനോൻ എന്ന് പറയുന്ന വനിതയ്ക്ക് പി എച്ച് ഡി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയായിരുന്നു അത് എന്നുള്ളത് ദാ ഇപ്പോൾ സംശയലേശമന്യേ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അത് പിന്നെ അതിനെ തുടർന്ന് അത് തീരുമാനിച്ച് അങ്ങനെ ഒരു തീരുമാനം വന്നതിനെ തുടർന്ന് വീണ്ടും ഒരു തീരുമാനം കൂടെ വന്നു. എന്താണ്? ഒരു ലക്ഷം രൂപ പിഴയടച്ചാൽ നിശ്ചിത ഗവേഷണ കാലാവധി കഴിഞ്ഞ് ആർക്കും പി എച്ച് ഡി നൽകും എന്നുകൂടി സിൻഡിക്കേറ്റ് ഒരു തീരുമാനം കൂടെ എടുത്തതോടുകൂടി അത് ക്ലിയറായി. ആദ്യം അമ്പത് വയസ്സായിട്ട് കൂട്ടി, രണ്ടാമത് അത് അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം നിശ്ചിത കാലാവധിക്കുള്ളിൽ പി എച്ച് ഡി തീർക്കാത്ത ആർക്കും ഒരു ലക്ഷം രൂപ പിഴയടച്ചാൽ പി എച്ച് ഡി തീർക്കാം എന്ന് വന്നതോടുകൂടി കാര്യങ്ങൾ ക്ലിയറായി. എങ്ങനെ ക്ലിയറായി? ആ പദ്ധതിയുടെ ഗുണമുണ്ടാക്കിയ ഏക വനിത ശ്രീമൻ എം സ്വരാജിന്റെ ഭാര്യ സരിത മേനോൻ ആണ് എന്നത് വന്നതോടുകൂടി ആ കാര്യം അങ്ങ് ക്ലിയറായി. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടിയാണ് നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി എട്ടിലാണ് ഈ സരിത മേനോൻ എന്ന് പറയുന്ന ഈ വനിത അവര് പിന്നെ കണ്ണൂർ സർവകലാശാലയിൽ ഗവേഷണത്തിന് രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി എട്ടിൽ. അവർ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒന്നിലാണ് അവർ കേരള സർവകലാശാലയിൽ നിന്ന് എം ബി എ ബിരുദം നേടുന്നത്. ആ എം ബി എ ബിരുദം നേടിയതിനു ശേഷം രണ്ടായിരത്തി എട്ടിൽ അവർ കണ്ണൂർ സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യുന്നു. പത്ത് പത്ത് കൃത്യമായിട്ട് കാലഗണന നമ്മൾ നോക്കുകയാണെങ്കിൽ പത്ത് പത്ത് രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ സർവകലാശാലയിലെ മാനേജ്മെൻറ്റ് ബ്രാഞ്ചിൽ പി എച്ച് ഡിക്ക് അവർ എസ് എൻ കോളേജ് കണ്ണൂർ ഗവേഷണ കേന്ദ്രമാക്കി ഡോക്ടർ വി മുകുന്ദദാസൻ എന്ന് പറയുന്ന ആ ഗൈഡിൻ്റെ ഗൈഡ്ഷിപ്പിൽ പാർട്ട് ടൈം വ്യവസ്ഥയിൽ അവർ രജിസ്ട്രേഷൻ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യുകയാണ് രണ്ടായിരത്തി എട്ടിൽ. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ എന്ത് സംഭവിക്കുന്നു? മുകുന്ദദാസ് എന്ന് പറഞ്ഞ ആൾ സർവീസിൽ നിന്ന് പോകുന്നു, അയാൾ റിട്ടയർ ചെയ്ത് പോകുന്നു. അതേ തുടർന്ന് സരിതയുടെ ഗവേഷണം, ഈ സരിതാ മേനോൻ, അതായത് ഈ പിന്നെ സ്വരാജിൻ്റെ ഭാര്യയുടെ ഗവേഷണം പാതി വഴിക്ക് നിർത്തുന്നു.
പിന്നീട് കുറേ കാലം അനക്കമൊന്നും ഉണ്ടായില്ല, അവർ പി എച്ച് ഡി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ കാലം അങ്ങനെ കടന്ന് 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 പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കണ്ണൂർ സർവകലാശാല ഈ ഈ പറഞ്ഞ പോലെ അധ്യാപകർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി നാൽപ്പതിൽ നിന്ന് അൻപതാക്കി വർദ്ധിപ്പിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള പിന്നെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ഈ കണ്ണൂർ സർവകലാശാലയുടെ തീരുമാനം ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സർവകലാശാലയോട് അല്ല സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നു. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? രണ്ട് പതിനൊന്നിന് ശുപാർശ ചെയ്യുന്നു, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശുപാർശ ചെയ്യുന്നു. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോളേജ് യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ നിയമന പ്രായപരിധി അമ്പത് വയസ്സാക്കി ഉയർത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവാണ്. നമ്മളതിനെ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ, അതങ്ങനെ ഉയർത്തുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ ജോലികളുടെയും, ഡോക്ടർമാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളുടെയും പ്രായപരിധി നാൽപ്പത് ആയിരിക്കുമ്പോഴാണ് ഈ പിന്നെ അധ്യാപകരുടെ പ്രായപരിധി മാത്രം അമ്പതാക്കി ഉയർത്തുന്നത്. നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞൊരു തീയതികളുണ്ട്. അത് പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്ത് പ്രബന്ധം നാളിതുവരെ സമീപി സമർപ്പിക്കാനോ അവർക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് സമർപ്പി സമർപ്പിക്കാനാവാത്തവർക്ക്, അതായത് നാല് ഏഴ് രണ്ടായിരത്തി മൂന്നിൽ പിന്നെ ഒരു തീരുമാനം വന്നു. എന്താണ്? പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്ത് പ്രബന്ധം നാളിതുവരെ സമർപ്പിക്കാനാവാത്തവർക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് പി എച്ച് ഡി പ്രബന്ധം സമർപ്പിക്കാമെന്നും അവർ ഒരു ലക്ഷം രൂപ ഫൈൻ അടയ്ക്കണമെന്നുള്ള വ്യവസ്ഥയിൽ ഒരൊറ്റ തവണ മേഴ്സി ചാൻസ് അനുവദിച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് ഒരു തീരുമാനം എടുക്കുന്നു. പെട്ടെന്നൊരു തീരുമാനം സിൻഡിക്കേറ്റ്. വിവിധ പരീക്ഷകൾക്ക് അനുവദിക്കാറുള്ള മേഴ്സി ചാൻസ് ആദ്യമായിട്ടാണ് ഒരു സർവകലാശാല ഒരു പി എച്ച് ഡി ബിരുദത്തിന് അനുവദിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. സാധാരണ ഇതിൽ B A, B Tech, L L B ഇതുപോലുള്ള പരീക്ഷകൾ വർഷങ്ങളായി പാസ്സാക്കാത്തവർക്ക് വേണ്ടിയിട്ട് സർവകലാശാല മേഴ്സി ചാൻസ് പരീക്ഷ നടത്താറുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ബിരുദങ്ങൾക്കാണ്. എന്നാൽ പി എച്ച് ഡിക്ക് മേഴ്സി ചാൻസ് ആദ്യമായിട്ടാണ് ഒരു സർവകലാശാല തീരുമാനിക്കുന്നത്. അതിനെ തുടർന്ന് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് സംബന്ധിച്ച് ഉത്തരവ് സർവകലാശാല പുറപ്പെടുവിക്കുന്നു. അതിനുശേഷം പിന്നീട് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സരിതാ മേനോൻ എന്ന് പറഞ്ഞ സ്വരാജിന്റെ ഭാര്യയുടെ പ്രബന്ധം പൂർത്തിയാക്കാത്തത് കൊണ്ട് പതിനായിരം രൂപയുടെ ഫൈനും കൂടെ വാങ്ങി പ്രബന്ധം സമർപ്പിക്കാനുള്ള പ്രായപരിധി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടിക്കൊടുക്കുന്നു. ഈ ഒരു ലക്ഷം ഫൈൻ മേടിച്ചിട്ട് മേടിച്ചിട്ട് അതിൻ്റെ കൂടെ പതിനായിരം കൂടെ ഫൈൻ നൽകി നീട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ലക്ഷം രൂപയും പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനായിരം രൂപയും ഫൈനായി ചേർത്ത് സരിതാ ഈ സരിതാ മേനോൻ എന്ത് ചെയ്യുന്നു? കണ്ണൂർ സർവകലാശാലയിൽ ഫൈൻ അടയ്ക്കുന്നു. അതിനെ തുടർന്ന് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രബന്ധം അവർ സർവകലാശാലയ്ക്ക് സമർപ്പിക്കുന്നു.
എത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നു നോക്കണം. മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രബന്ധം മൂല്യനിർണ്ണയം കഴിഞ്ഞ് ഓൺലൈനായി ഓപ്പൺ ഡിഫൻസ് നിശ്ചയിക്കുന്നു. എത്ര പെട്ടെന്ന് പെട്ടെന്ന് എത്ര ഒരു പറഞ്ഞ പോലെ അൺഡ്യൂ ഹേസ്റ്റ് ഇതിനകത്തെല്ലാം വളരെ പ്രകടമാണ്. മുപ്പത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിൻഡിക്കേറ്റ് യോഗം ബിരുദ ബിരുദം അവാർഡ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് ഈ നിയമവിരുദ്ധ നടപടികളുടെ ഒരു ഘോഷയാത്രയല്ലേ പിന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വീണ്ടും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ പ്രായപരിധി വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ സർക്കാർ ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ, അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു ലക്ഷം രൂപ ഫൈനിൻ്റെ വിഷയം വരുന്നു. അത് പിന്നെ അത് കണ്ണൂർ സിൻഡിക്കേറ്റ് നടപ്പിലാക്കുന്നു. പ്രസ്തുത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്ത് ഗവേഷണം പാതി വഴിയിൽ ഉപേക്ഷിച്ച എം സ്വരാജിന്റെ ഭാര്യ മേഴ്സി പിന്നെ സരിതാ മേനോൻ മേഴ്സി ചാൻ പിന്നെ ചാൻസിന്റെ ആനുകൂല്യം നൽകി അവർ പി എച്ച് ഡി തീസിസ് സമർപ്പിക്കുന്നു. അതിന് അവാർഡ് നൽകും. ഏറ്റവും രസകരമായ സംഭവം എന്താ? പ്രബന്ധം അവതരിപ്പിച്ച് രണ്ട് വർഷം പിന്നിട്ടാലും സാധാരണ മൂല്യനിർണ്ണയം പൂർത്തിയാക്കാറില്ല യൂണിവേഴ്സിറ്റി. എന്നാൽ സരിതാ മേനോൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സമർപ്പിച്ച പ്രബന്ധത്തിന്റെ മൂല്യനിർണ്ണയം അഞ്ചു മാസം കൊണ്ട് പൂർത്തിയാക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മുകുന്ദദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗൈഡ് ആദ്യം റിട്ടയർ ചെയ്തു പോയി. അതിനെ തുടർന്ന് കണ്ണൂർ സർവകലാശാലയിലെ മാനേജ്മെന്റ് സ്റ്റഡീസ് വകുപ്പ് പുതിയ പ്രൊഫസറെ ഗൈഡായി നിയമിച്ചിട്ടാണ് തിരക്കിട്ട് തീസിസ് സമർപ്പിക്കുന്നത്. ഇപ്പോ എന്താ സംഭവിക്കുന്ന എന്താ സംഭവിക്കാൻ പോണെന്താ? സരിതാ മേനോന് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ എല്ലാം ഭാഗമായി അവർക്ക് പി എച്ച് ഡി കിട്ടിയിരിക്കുന്നു. അതായത് അമ്പത് വയസ്സായിട്ട് ആദ്യം കൂട്ടുന്നു, ആ കൂട്ടിയതിനൊരു ന്യായീകരണം പറയുന്നു, അത് സർവകലാശാല അംഗീകരിച്ച് സർക്കാരിന് കൊടുക്കുന്നു, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും കൂടെ അംഗീകരിക്കുന്നു, അത് ഉത്തരവാക്കുന്നു. ഉത്തരവാക്കിയതിനെ തുടർന്ന് സിൻഡിക്കേറ്റ് കൂടിയിട്ടെന്ത് പറയുന്നു? ഒരു ലക്ഷം രൂപ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ പിന്നെ പി എച്ച് ഡി ഇടയ്ക്ക് വെച്ച് നിർത്തിയവർക്ക് മേഴ്സി ചാൻസ് കൊടുക്കുന്നു. അതാദ്യമായിട്ടാണ് പി എച്ച് ഡി മായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത്. അതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ പി എച്ച് ഡി പ്രവർത്തനം അവസാനിച്ച സരിതാ മേനോൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ വീണ്ടും പി എച്ച് ഡി ഫൈൻ അടച്ച് വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നു. അതിനിടയിൽ അവരുടെ ഗൈഡ് പിന്നെ റിട്ടയർ ചെയ്ത് പോകുമ്പോഴത്തേക്ക് പുതിയ ഗൈഡിനെ എടുക്കുന്നു. പെട്ടെന്ന് തന്നെ പി എച്ച് ഡി ചെയ്ത് തീർക്കുന്നു. അത് ഉടനെ തന്നെ മൂല്യനിർണ്ണയം പെട്ടെന്ന് നടത്തുന്നു, ഇത്രയും പെട്ടെന്ന് നടത്തുന്നു. അതിനെ തുടർന്ന് ഓപ്പൺ ഡിഫൻസ് തീരുമാനിക്കുന്നു. ഓപ്പൺ ഡിഫൻസും കൂടെ കഴിയുന്നു, അവർക്ക് പിന്നെ പി എച്ച് ഡി കിട്ടും.
അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സ്ത്രീക്ക് നാൽപ്പത്തെട്ട് വയസ്സാണ്. നാൽപ്പത്തെട്ട് വയസ്സ് എന്ന് പറഞ്ഞാൽ അൻപത് വയസ്സ് അവർ പൂർത്തിയാക്കിയിട്ടില്ല. സ്വാഭാവികമായും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? എത്രയും പെട്ടെന്ന് അവർക്ക് കോളേജിൽ നിയമനം കിട്ടാൻ പോവുകയാണ്. കാരണം അവർക്ക് പി എച്ച് ഡി കിട്ടി. ഒന്നിൽ നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി വേണമെന്നാണ് പറയുന്നത്. പി എച്ച് ഡി അവർക്ക് കിട്ടി. അവർ ഏതെങ്കിലും ഒരു കോളേജിൽ അവർ അധ്യാപികയായി ചേരാൻ പോകും. സുഹൃത്തുക്കളെ, എത്ര നിയമവിരുദ്ധമായിട്ടാണ് സി പി എം അവരുടെ നേതാക്കന്മാരുടെ ഭാര്യയ്ക്ക് വേണ്ടി നിയമങ്ങൾ വളച്ചൊടിക്കുകയും ഒടിച്ചു മടക്കി കക്ഷത്തിൽ വെക്കുകയും ചെയ്യുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. രണ്ടായിരത്തി എട്ടിൽ പി എച്ച് ഡി പണി അവസാനിപ്പിച്ചൊരു സ്ത്രീയാണ് അവർ, രജിസ്റ്റർ ചെയ്ത സ്ത്രീയാണ്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴത്തേക്കും അവർക്ക് പി അപ്പോൾ എത്ര ഭീകരമായിട്ടാണ് അവർ ഈ നിയമങ്ങളെല്ലാം ഒടിച്ചു മടക്കുന്നതെന്ന് നമ്മളൊന്ന് നോക്കി. അപ്പോൾ അത് നാൽപ്പത്തെട്ട് വയസ്സായി. നാൽപ്പത്തെട്ട് വയസ്സായിട്ടുള്ള ഇവർക്ക് അവരുടനെ തന്നെ തന്നെ ഇനിയൊരു കോളേജിൽ അവർ അധ്യാപികയായിട്ട് കയറുകയാണ്. അപ്പോൾ ഇതാണ് സി പി എമ്മിൻ്റെ പരിപാടി. ഞാൻ തീരുന്നതിന് മുമ്പ് ഒന്ന് ക്യുമുലേറ്റീവായിട്ടൊരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പി രാജീവിൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ എങ്ങനെയാണ് ജോലി കിട്ടിയതെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി, മറ്റൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള പി കെ ബിജുവിൻ്റെ ഭാര്യയ്ക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ അനധികൃതമായി ഇതുപോലെ ജോലി കിട്ടിയതിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. എം ബി രാജേഷ് എന്ന് പറഞ്ഞ മന്ത്രിയുടെ ഭാര്യ നികിത കണിച്ചേരിക്ക് ഇതുപോലെ അനധികൃതമായി സംസ്കൃത സർവകലാശാലയിൽ ജോലി ചെയ്ത് കിട്ടിയതിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എ എം ഷംസീറിൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞ ദിവസം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അവർക്ക് തുടർന്നും ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമവിരുദ്ധമായിട്ട് എന്താണ് ചെയ്തതെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ദാ ഇപ്പോൾ എം സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് പി എച്ച് ഡി കിട്ടി. അവർക്കും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അനധികൃതമായി അവർക്ക് എല്ലാ വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ഇത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പല്ലേ? തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പൊതുമണ്ഡലത്തിലെ ജനങ്ങളെ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ അവരുടെ ഭാര്യമാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് നിലമ്പൂരിലുള്ള വോട്ടർമാർ കൂടി അവർ പിന്നെ വോട്ട് ചെയ്യാൻ പോകും, അവർ സമ്മതിദാനാവകാശം ഉപയോഗിക്കാൻ പോകുമ്പോൾ ഇതുകൂടി കാണണം. സി പി എമ്മിൻ്റെ യുവ നേതാക്കന്മാർക്ക് വേണ്ടി, അവരുടെ ഭാര്യമാർക്ക് വേണ്ടി സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഭരണം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നിയമങ്ങൾ അട്ടിമറിക്കുന്നതെന്നും എങ്ങനെ നിയമവിരുദ്ധമായി ചെയ്യുന്നതെന്നും ഉള്ളതിൻ്റെ ഒരു പുതിയ തെളിവാണിത്. യഥാർത്ഥത്തിൽ രാജീവും എന്ന് പറയുന്ന നേതാവ്, പിന്നെ P K Biju, M Shamseer, M B Rajesh, ഇവരുടെ എല്ലാം ഭാര്യമാർക്ക് കിട്ടി. ഇനി എം സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് കൂടിയേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ. ആ ഭാര്യയ്ക്ക് കൂടി ഇതാ ഉടനടി തന്നെ ഏതെങ്കിലും കോളേജിൽ അധ്യാപികയായി നിയമനം ലഭിക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന ഈ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.